മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെടുന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ sreekutty എന്ന് പറയുന്ന നടിയുടെ കമൻറ്റ് ബോക്സിൽ പോയി 2025 പോലെ മണ്ടന്മാരുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതേ ആൾക്കാർ തന്നെയല്ലേ കൊച്ചുകുട്ടികളെ സുന്നത്ത് ചെയ്യുന്നത്. ഈ കേരളം 146 വർഷം കൂടുമ്പോഴുള്ള മഹാകുംഭമേള ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് ഉത്തർപ്രദേശിൽ. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും സെലിബ്രിറ്റീസ് ആയിട്ടുള്ള പല ആൾക്കാരും കുംഭമേളയ്ക്ക് പോകുന്നു, സ്നാനം ചെയ്യുന്നിട്ടുള്ള വിഷ്വൽസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാൻ നോക്കിയിട്ട് sreekutty എന്ന് പറയുന്ന ഒരു സീരിയൽ താരം അവർ ഫാമിലിയായിട്ട് കുംഭമേളയ്ക്ക് പോകുന്നു, സ്നാനം ചെയ്യുന്നു, അവിടെ ഒരു ബോട്ടിലിനകത്ത് അവർ ഗംഗാജലം തിരിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ 2025 ഇതുപോലുള്ള മണ്ടന്മാരുണ്ടല്ലോ എന്നുള്ള രീതിയിൽ മറ്റു മതവിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരും ഇതൊക്കെ വളരെ മോശപ്പെട്ട വെള്ളമല്ലേ, ഇതിനകത്തൊക്കെ പോയി നിങ്ങളിങ്ങനെ സ്നാനം ചെയ്യുന്നത് ശരിയാണോ, അലർജി ഉണ്ടാവില്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ ഇന്നലെ ഞാൻ നോക്കാൻ നേരത്തെ ഒരു ഫുട്ബോൾ കളിക്കാരനോടുള്ള vineeth എന്ന് പറയുന്നൊരു ഫുട്ബോൾ കളിക്കാരനും പുള്ളിക്കാരനും ഇങ്ങനെ പറയുന്നുണ്ട്, അവിടെ ഈ ഗംഗാ വെള്ളത്തിൽ ഇറങ്ങാൻ നേരത്ത് ചൊറിച്ചിലൊക്കെ വരും, അല്ലെങ്കിൽ ചൊറിയൊക്കെ പിടിക്കുക എന്നുള്ള രീതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നുണ്ട്. ഈ വിനീതിന് നേരെ വലിയ രീതിയിൽ വ്യാപകമായ വിമർശനം വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ vineeth പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. എനിക്കും ആ വെള്ളത്തിൽ ഇറങ്ങുന്നതിനോട് താല്പര്യം തോന്നിയിട്ടില്ല. കാരണം അത്രയും മലിനമായ രീതിയിലുള്ള വെള്ളമാണ് നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാർ കുടിക്കാം എന്നൊക്കെ പറയുന്ന സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ കേൾക്കുന്നുണ്ട്, ചില ആൾക്കാർ കുടിക്കുന്നത് കണ്ടു. ഇതൊക്കെ ഭക്തിയാണ്, മനസ്സിലായില്ലേ? ഭക്തിയിൽ നിങ്ങൾ ലോജിക്ക് കലക്കാൻ പോകരുത്. ഇനി CK Vineeth പറഞ്ഞതിനകത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പൊളിറ്റിക്സ് കൂടെ ചേർത്തു എന്നുള്ളതാണ്. ഇപ്പം നരേന്ദ്രമോദിയുടെയും അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിൻ്റെ പേരൊക്കെ വെച്ചിട്ട് വിമർശിക്കുന്നേക്ക് അത് രാഷ്ട്രീയമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിലവിലെ കുംഭമേള വളരെ കൃത്യമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. പക്ഷേ 40 കോടിയോളം മനുഷ്യർ വന്നു പോകുന്നൊരു സ്പേസാണ്. അത്ര വലിയ രീതിയിൽ ആൾക്കാർ വരാൻ നേരത്ത് ഉണ്ടാവുന്ന ഒരു പ്രശ്നവും അവിടെ ഉണ്ടായിട്ടില്ല. ആൾക്കാർ കൃത്യമായ രീതിയിൽ വന്നു പോകുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലേക്ക് വരാം. നമ്മുടെ കേരളത്തിൽ ശബരിമല എന്ന് പറയുന്നൊരു തീർത്ഥാടന കേന്ദ്രമുണ്ട്. കഴിഞ്ഞ സീസൺ, ഈ സീസൺ അല്ല, കഴിഞ്ഞ സീസണിൽ ശബരിമലയിലുണ്ടായ എന്തൊക്കെയാണ് നമ്മൾ കണ്ടതാണ്. അത്രത്തോളം ഭക്തർ വന്ന ഒരു സ്പേസിൽ കുട്ടികൾ കരയുന്നതും ബസ്സുകളുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂവും അല്ലെങ്കിൽ അവിടെ ആൾക്കാരെ തടഞ്ഞു നിർത്തി 8-9 മണിക്കൂർ നിൽക്കുന്നതും വെള്ളം കിട്ടാതെ നിൽക്കുന്നതും പമ്പയിലുള്ള അഴുക്കിനെ പറ്റിയും അതിൽ ഒഴുകി വരുന്ന തോർത്തുകളെ പറ്റിയും അല്ലെങ്കിൽ അവിടുത്തെ സൗകര്യങ്ങൾ കുറവിനെ പറ്റിയൊക്കെ നമ്മൾ കേട്ടവരാണ്. ആ നാട്ടിലിരുന്ന് നമ്മൾ ഉത്തർപ്രദേശ് ഗവൺമെൻറ്റിനെയോ അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിനെയൊക്കെ വിമർശിക്കാൻ എന്ത് യോഗ്യതയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഗവൺമെൻറ് എന്നുള്ള രീതിയിൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പണം നിറയ്ക്കാൻ ഈ കുംഭമേള കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. ഇത്രത്തോളം ആൾക്കാർ വരുമ്പം മലയാളികൾ പോലും പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇനി എനിക്ക് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള വെള്ളത്തിൽ ഇറങ്ങുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതിപ്പോൾ എന്ത് വിശ്വാസത്തിൻ്റെ പേരിലാണ് എനിക്ക് യോജിപ്പില്ല. കാരണം ആ വെള്ളം അത്ര ക്ലിയർ അല്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അതിലേക്ക് ഇറങ്ങാൻ നേരത്ത് മാലിന്യങ്ങൾ വരുന്നുണ്ട്, ഹ്യൂമൻ വേസ്റ്റ് വരുന്നുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മാലിന്യങ്ങളാണ്. അതിനകത്ത് പോയി സ്നാനം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ പോലും ഈ കുളത്തിലൊക്കെ ഇറങ്ങി കുളിക്കുന്ന കുട്ടികളുടെ ചെവിയിലേക്കൊരു തരത്തിലുള്ള ഒരു സംഭവം കയറി ബ്രെയിൻ ഡെത്ത് വന്നു എന്നുള്ള രീതിയിലൊക്കെ കുറേ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ഇതുപോലുള്ള വെള്ളങ്ങളിലൊക്കെ ഇവരെങ്ങനെ പോകുന്നു ഇറങ്ങുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സംഭവം വിശ്വാസമാണ്. ഇതിനകത്തൊരു കാര്യം വെച്ചാൽ മറ്റു മതത്തിൽപ്പെടുന്ന ആൾക്കാരൊക്കെ കുംഭമേള കളിയാക്കുന്ന ഞാൻ കാണുന്നുണ്ട്. മറ്റു മതത്തിൽപ്പെടുന്ന ആൾക്കാരും അതുപോലെ CPM അനുകൂലികളായിട്ടുള്ള ആൾക്കാരൊക്കെ. ഇപ്പോൾ മറ്റു മതങ്ങൾ പറയുമ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെടുന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ടോ. ഇപ്പോൾ sreekutty എന്ന് പറയുന്ന നടിയുടെ കമൻറ്റ് ബോക്സിൽ പോയി 2025 പോലെ മണ്ടന്മാരുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതേ ആൾക്കാർ തന്നെയല്ലേ കൊച്ചുകുട്ടികളെ സുന്നത്ത് ചെയ്യുന്നത്? ഈ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളായിട്ട് ഒരു കൊച്ചു കുട്ടിനെ കൊണ്ട് സുന്നത്ത് ചെയ്യുക എന്ത് ക്രൂരതയെന്ന് ആലോചിച്ച് നോക്കി അല്ലേ? ഈ നാട്ടിൽ നടക്കുന്ന കാര്യമല്ലേ? ഇതേ ആൾക്കാർ തന്നെയല്ലേ ഇവിടുന്ന് ഫ്ലൈറ്റ് ടിക്കറ്റും ഒക്കെ എടുത്തിട്ട് ഇവിടുന്ന് സൗദി അറേബ്യ പോയിട്ട് കല്ലെറിയുന്നൊരു പരിപാടി ഉണ്ടല്ലോ അവരുടെ മതപരമായിട്ട്. ഇത് ചെയ്യുന്നതും ഇവരൊക്കെ തന്നെയല്ലേ? സംഭവം വിശ്വാസം എന്ന് പറയുന്ന സംഭവമാണ്. അതിനകത്ത് ലോജിക്ക് തപ്പിത്തെരഞ്ഞു പോയിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇരുന്ന് പറഞ്ഞിട്ട് 2025 ഇതുപോലുള്ള ആൾക്കാരൊക്കെ ഉണ്ടോ, സുന്നത്ത് ചെയ്യുന്ന ആൾക്കാരുണ്ടോ, അല്ലെങ്കിൽ ഇവിടുന്ന് ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇത്രയും ദൂരത്ത് പോയിട്ട് പ്രാർത്ഥന നടത്തേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാർ ഇതിൻ്റെയൊക്കെ കമൻറ്റ് ബോക്സ് വന്നിട്ട് കുംഭമേള ആ നടിയൊക്കെ കളിയാക്കുന്നുണ്ട്. അപ്പോഴും എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ വേളാങ്കണ്ണി പള്ളി പോയിട്ടുണ്ടോ? വേളാങ്കണ്ണി പള്ളി പോയി കഴിഞ്ഞാൽ അവിടെ ഈ മുട്ട് കുത്തിയിട്ട് അവർ ആ വെയിലത്ത് മണലിനകത്തൂടെ എഴഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ പേര് വിശ്വാസം എന്നാണ്. ഇതിനകത്ത് ലോജിക്ക് തപ്പിപ്പോയിട്ടൊന്നും കാര്യമില്ല, ഇത് വിശ്വാസമാണ്. അപ്പോൾ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാതിരിക്കുക. ഇതിനകത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് വ്യക്തിപരമായിട്ട് ഇപ്പോൾ ഈ മഹാകുംഭമേളയിൽ പോയിട്ട് ആ വെള്ളത്തിൽ മുങ്ങണം എന്ന ഒരാഗ്രഹം എനിക്കില്ല. അങ്ങനെ മുങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും ഇഷ്യൂ വരും എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. വിശ്വാസമൊന്നും അല്ലാതെ അതിനപ്പുറത്തേക്ക് എനിക്ക് അതിനകത്തോട്ട് താല്പര്യം തോന്നിയിട്ടില്ല. താല്പര്യമുള്ളവർ പോട്ടെ, അവരുടെ വിശ്വാസമാണ്, അവരുടെ ഹെൽത്താണ്. അവർക്ക് അതിനകത്ത് കാര്യമില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും നമ്മൾ കാര്യങ്ങൾ നോക്കേണ്ട. ഈ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാർ സുന്നത്ത് ചെയ്യുന്നതിനെ പറ്റി നമ്മളിങ്ങനെ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരത്തില്ലേ? അല്ലെന്നുണ്ടെങ്കിൽ ഈ വേളാങ്കണ്ണി പള്ളിയിൽ പോയിട്ട് മുട്ടിലെഴുതുന്നവരെ പറ്റി നമ്മൾ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. ഇതുപോലെ തന്നെ ഒരു സംഭവം മാത്രമേ ഉള്ളൂ എന്ത് ഈ കുംഭമേളയിൽ പോയിട്ട്. അതുപോലെ തന്നെ അവരുടെ വിശ്വാസപ്രകാരമായിട്ട് കുറേ സ്ഥലങ്ങളുണ്ട്. ഇപ്പം അയോധ്യ കാണാൻ പോകുന്നവരുണ്ട് അതിനോടൊപ്പം. അങ്ങനെ അവരൊരു വിശ്വാസപരമായിട്ട് അവിടെ പോയിട്ട് അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ കണ്ട് തിരിച്ചു വരുന്നു. ഇത്രയേ ഉള്ളൂ കാര്യം. അതല്ലാതെ ഒരു നടി പോയി എന്നുള്ള രീതിയിൽ അവരുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് നിങ്ങൾ ചട്ടം പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല. അത് അവരുടെ വിശ്വാസമാണ്. ആ വിശ്വാസപ്രകാരം അവരുടെ പോക്കറ്റിലെ പൈസ ചിലവാക്കി അവർ പോയി. ബാക്കിയുള്ള ഒരു മനുഷ്യനും ഉപദ്രവം ഉണ്ടാക്കാതെ, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ആ നടി കുംഭമേളയ്ക്ക് പോയതുകൊണ്ട് ഉപദ്രവം ഉണ്ടായോ? ഇല്ല. ഇതിനകത്ത് രാഷ്ട്രീയം കയറ്റുമ്പോഴാണ് പ്രശ്നം വരുന്നത്. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ CPM-കാരായിട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് പറയാറുണ്ട്, ഇതൊക്കെ എന്ത് ഭക്തി. ഇപ്പം എല്ലാവരെയും ചിലപ്പോൾ അവർ കളിയാക്കുമായിരിക്കും. പലപ്പോഴും നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് അവർ ചില കോണുകളിൽ മാത്രം കൂടുതൽ വിമർശനവും ചില സമയത്ത് മിണ്ടാതിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം. കുറച്ച് ആളുകൾക്ക് മുമ്പ് ഒരു സ്കൂളിൽ ഗണപതി ഹോമം നടന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ ഈ ഇടതുപക്ഷത്തിൻ്റെ യുവജന പ്രസ്ഥാനങ്ങളൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് കായംകുളത്ത് ഒരു പ്രാഥമിക ആരോഗ്യ രേഖ കേന്ദ്രത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ഉസ്താദുമാരിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവർക്കൊരു പ്രതിഷേധവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. ഇപ്പം തൃശ്ശൂർ പൂരത്തിന് ആലോചിച്ച് നോക്കുക, തൃശ്ശൂർ പൂരത്തിന് രാമൻ്റെ, അയോധ്യയിൽ രാമൻ്റെ ഒരു ചിത്രം കുടമാറ്റത്തിന് ഉപയോഗിച്ചു. അതിവിടെ വർഗീയത എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്തു. കേരളത്തിൽ ഹമാസ് തീവ്രവാദികളുടെ ചിത്രങ്ങൾ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്നത് നമ്മൾ കണ്ടു. അതിനെപ്പറ്റി നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷത്തിന് സംസാരമില്ല. അപ്പോൾ ഈ ഇടതുപക്ഷം എന്ന് പറയുന്നൊരു ഫേക്കായിട്ടുള്ള കലാപരിപാടിയാണ്. നമ്മുടെ കേരളത്തിലെ രാജ്യത്തെ ഈ മതേതരത്വം എന്ന് പറയുന്ന ഒരു പറ്റിയ ഏർപ്പാടാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇതൊന്നുമല്ല മതേതരത്വം. പറയുവാണെങ്കിൽ എല്ലാവരും ഒരുപോലെ പറയണം എന്നുള്ളതാണ്. നമ്മളങ്ങനെ പറയാറുമുണ്ട്. ഇവിടുത്തെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തെ ആൾക്കാരൊക്കെ ഈ കുംഭമേളയൊക്കെ വലിയ രീതിയിൽ കളിയാക്കുന്നതൊക്കെ കാണാൻ ഇത് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷത്തിൻ്റെ ഒരു വിശ്വാസം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. അവർക്ക് മതമില്ല ദൈവമില്ല എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഒരു വിശ്വാസമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ ഈ ഓരോ മണ്ഡപങ്ങളുടെ മുമ്പിൽ പോയിട്ടൊക്കെ കൈ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നത് കാണാം. എന്തോ കോൺക്രീറ്റ് കെട്ടിടമാണ്, അതിൻ്റെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് മരിക്കുന്നില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറയുന്നതിനകത്ത് എന്തർത്ഥം എന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഇവരുടെ വിശ്വാസപ്രകാരം ഇവരുടെ ഒക്കെ ഒരു ഐഡിയോളജിയെ തൊട്ട് കഴിഞ്ഞാൽ TP ചന്ദ്രശേഖരൻ്റെയൊക്കെ അവസ്ഥ നമ്മൾ കേരളത്തിൽ കണ്ടതാണ്. അപ്പോൾ എല്ലാ വിശ്വാസവും ലോജിക്കില്ലായ്മയാണ്. അതിപ്പം ഈ ഇടതുപക്ഷത്തിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഹിന്ദുവിൻ്റെ ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിമിൻ്റെ ആയാലും വിശ്വാസ ലോജിക്കില്ലായ്മയാണ്. വിശ്വാസപരമായിട്ട് മുമ്പോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഈ നാട്ടിലുണ്ട്. ഇപ്പോൾ കുംഭമേളയിൽ പോയ ഒരാൾ മുങ്ങി സ്നാനം ചെയ്യുന്നു, അതിനെ ചൊറി പിടിക്കുമെന്നൊക്കെ പറയുന്നത് ശരിയാണ്. എനിക്ക് അഭിപ്രായമുണ്ട് ആ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ നേരത്ത്. അതിപ്പോൾ കേരളത്തിൽ ഇപ്പോൾ പമ്പയിലെ കാര്യം തന്നെ നമ്മളത് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതാണ് നമ്മുടെ ഗവൺമെൻറ്റൊക്കെ. അപ്പോൾ ഇത് അങ്ങനെ കാണാൻ നേരത്ത് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമൊക്കെ, പക്ഷേ ഇതൊക്കെ ഇവരൊക്കെ മണ്ടന്മാരാണ്, ഇവരൊക്കെ അതാണ് ഇതാണെന്നുള്ള രീതിയിൽ അവരെ അവരുടെ വിശ്വാസപ്രകാരമായിട്ട് കാര്യം ചെയ്യാൻ നേരത്ത് അവരെ പൂർണ്ണമായി അങ്ങ് കളിയാക്കുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അങ്ങനെ കളിയാക്കുകയാണെങ്കിൽ വിരൽ ഒരു ഇങ്ങനല്ലേ കളിയാക്കുന്നത്, അപ്പോൾ നാല് വിരലും തിരിച്ചിങ്ങോട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് മറ്റൊരു മതത്തിൻ്റെ ഒരു ആചാരം കണ്ടിട്ട് അയ്യേ എന്നൊക്കെ പറയാൻ നിൽക്കുന്നവരോട് എനിക്കതേ പറയാനുള്ളൂ. ഇതിൽ വലിയ അയ്യാണ് നമുക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ വിശ്വാസങ്ങളും ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ലോജിക്കില്ലായ്മയാണ്. നിങ്ങളൊരു വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ വിശ്വാസം ലോജിക്കില്ലാത്ത കലാപരിപാടിയാണ്. മറ്റൊരാളെ കണ്ടിട്ട് കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല.